Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L G S main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണിക ആറ്റം. ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണിക ആറ്റം. ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ. ജോൺ ഡാൾട്ടൺ ആണ് ആറ്റം കണ്ടെത്തിയത്. ആറ്റത്തിൻ്റെ ചാർജ്, ആറ്റത്തിന് ചാർജില്ല. ആറ്റത്തിൻ്റെ ചാർജ്, ആറ്റത്തിന് ചാർജില്ല. ആറ്റം എന്ന ഗ്രീക്ക് പദത്തിനാധാരമായ വാക്ക് ആറ്റമോസ്. ആറ്റം എന്ന ഗ്രീക്ക് പദത്തിനാധാരമായ വാക്കാണ് ആറ്റമോസ്. ആറ്റമോസ് എന്ന പദത്തിനർത്ഥം വിഭജിക്കാൻ കഴിയാത്തത്. വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ് ആറ്റമോസ് എന്ന പദത്തിനർത്ഥം. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡാണ്. ഓസ്റ്റ്വാൾഡാണ് ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്.
ആറ്റത്തിന് ചാർജ് ലഭിക്കുന്നത് ഏത് അവസ്ഥയിലാണ്? പ്ലാസ്മ. ആറ്റത്തിന് ചാർജ് ലഭിക്കുന്നത് ഏത് അവസ്ഥയിലാണ്? പ്ലാസ്മ. ഒരു ആറ്റത്തിലെ മൗലിക കണങ്ങൾ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. ഒരു ആറ്റത്തിലെ മൗലിക കണങ്ങളാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. പ്രോട്ടോൺ കണ്ടെത്തിയത് ഏണസ്റ്റ് റൂദർഫോർഡ്. ഏണസ്റ്റ് റൂദർഫോർഡാണ് പ്രോട്ടോൺ കണ്ടെത്തിയത്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ. ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്. ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്.
പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജുണ്ടെന്ന് ആധികാരികമായി തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഏണസ്റ്റ് റൂദർഫോർഡ്. ഏണസ്റ്റ് റൂദർഫോർഡാണ് പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജുണ്ടെന്ന് ആധികാരികമായി തെളിയിച്ച ശാസ്ത്രജ്ഞൻ. വളരെ താഴ്ന്ന മർദ്ദത്തിൽ വാതകങ്ങളിൽ കൂടി വൈദ്യുതി കടന്നുപോകുന്നത് അറിയപ്പെടുന്നത് വൈദ്യുത ഡിസ്ചാർജ്. വളരെ താഴ്ന്ന മർദ്ദത്തിൽ വാതകങ്ങളിൽ കൂടി വൈദ്യുതി കടന്നുപോകുന്നത് അറിയപ്പെടുന്നത് വൈദ്യുത ഡിസ്ചാർജ്. കാഥോഡ് രശ്മികളുടെ സവിശേഷതകളെക്കുറിച്ച് പഠനം നടത്തിയ ശാസ്ത്രജ്ഞൻ വില്യം ക്രൂക്സ്. കാഥോഡ് രശ്മികളുടെ സവിശേഷതകളെക്കുറിച്ച് പഠനം നടത്തിയ ശാസ്ത്രജ്ഞനാണ് വില്യം ക്രൂക്സ്. ന്യൂക്ലിയസ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ റൂദർഫോർഡ്. ന്യൂക്ലിയസ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് റൂദർഫോർഡ്. ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത് ന്യൂക്ലിയസ്. ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത് ന്യൂക്ലിയസ്. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നത് ന്യൂക്ലിയോൺ. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നതാണ് ന്യൂക്ലിയോൺ. Nucleus charge positive. ന്യൂക്ലിയസിൻ്റെ ചാർജാണ് പോസിറ്റീവ്. ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന കണികകൾ പ്രോട്ടോൺ, ന്യൂട്രോൺ. ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന കണികകളാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ.
ആറ്റത്തിൻ്റെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിൽ. ആറ്റത്തിൻ്റെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിൽ. ആറ്റത്തിൽ പോസിറ്റീവ് ചാർജുള്ള കേന്ദ്രം ഉണ്ടെന്ന് ശാസ്ത്രലോകം അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആറ്റത്തിൽ പോസിറ്റീവ് ചാർജുള്ള കേന്ദ്രമുണ്ടെന്ന് ശാസ്ത്രലോകം അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ. ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയത് മില്ലിക്കൻ. ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്തിയത് മില്ലിക്കൻ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. ലോഹങ്ങളുടെ ചാലകത നിർണ്ണയിക്കുന്നത് ഇലക്ട്രോൺ. ലോഹങ്ങളുടെ ചാലകത നിർണ്ണയിക്കുന്നത് ഇലക്ട്രോൺ. ഒരു പദാർത്ഥത്തിൻ്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ഇലക്ട്രോൺ. ഒരു പദാർത്ഥത്തിൻ്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ഇലക്ട്രോൺ. ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണം ഇലക്ട്രോൺ. ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണമാണ് ഇലക്ട്രോൺ. പ്രോട്ടോൺ കണ്ടെത്തിയത് ഏണസ്റ്റ് റഥർഫോർഡ്. ഏണസ്റ്റ് റൂദർഫോർഡാണ് പ്രോട്ടോൺ കണ്ടെത്തിയത്. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോൺ. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോൺ. പ്രോട്ടോണിൻ്റെ മാസിന് തുല്യമായത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസ്. പ്രോട്ടോണിൻ്റെ മാസിന് തുല്യമായത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസ്. ന്യൂട്രോൺ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്. ജെയിംസ് ചാഡ്വിക്കാണ് ന്യൂട്രോൺ കണ്ടെത്തിയത്. ആറ്റത്തിലെ ചാർജില്ലാത്ത കണം ന്യൂട്രോൺ. ആറ്റത്തിലെ ചാർജില്ലാത്ത കണമാണ് ന്യൂട്രോൺ. ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണം ന്യൂട്രോൺ. ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണമാണ് ന്യൂട്രോൺ. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഹൈഡ്രജൻ. ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ. പോസിട്രോൺ കണ്ടെത്തിയത് കാൾ ആൻഡേഴ്സൺ. പോസിട്രോൺ കണ്ടെത്തിയത് കാൾ ആൻഡേഴ്സൺ. ന്യൂട്രോണിൻ്റെ ആൻറ്റി പാർട്ടിക്കിൾ ആൻറ്റി ന്യൂട്രോൺ. ന്യൂട്രോണിൻ്റെ anti particle anti neutron. Anti neutron കണ്ടെത്തിയത് ബ്രൂസ് കോർക്ക്. ആൻറ്റി ന്യൂട്രോൺ കണ്ടെത്തിയത് ബ്രൂസ് കോർക്ക്. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റ് മോൾ. പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണെന്ന് പ്രസ്താവിച്ച ഭാരതീയൻ കണാദ മുനി. പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണെന്ന് പ്രസ്താവിച്ച ഭാരതീയനാണ് കണാദ മുനി. ആറ്റത്തിനെ അണു എന്ന് വിശേഷിപ്പിച്ചത് കണാദ മുനിയാണ്. ആറ്റത്തിനെ അണു എന്ന് വിശേഷിപ്പിച്ചത് കണാദ മുനി. ഇലക്ട്രോണുകൾ ഒരു ഷെല്ലിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്നു എന്ന് നിർദ്ദേശിച്ച മാതൃക സൗരയൂഥ മാതൃക. ഇലക്ട്രോണുകൾ ഒരു ഷെല്ലിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്നു എന്ന് നിർദ്ദേശിച്ച മാതൃകയാണ് സൗരയൂഥ മാതൃക. ആറ്റത്തിൻ്റെ പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ഭാരതീയൻ കണാദമുനി. ആറ്റത്തിൻ്റെ പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ഭാരതീയനാണ് കണാദമുനി.
നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃക അറിയപ്പെടുന്നത് ബോർ മാതൃക. നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃക അറിയപ്പെടുന്നത് ബോർ മാതൃക. ആറ്റത്തിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം അവതരിപ്പിച്ചത് ഹെയ്സൻബർഗ്. ആറ്റത്തിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം അവതരിപ്പിച്ചത് ഹെയ്സൻബർഗ്. ഓർബിറ്റിൻ്റെ ആകൃതി വൃത്തം. ഓർബിറ്റിൻ്റെ ആകൃതിയാണ് വൃത്തം. ന്യൂക്ലിയസിൽ നിന്നും അകലം കൂടുന്നതനുസരിച്ച് ഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ ഊർജം കൂടി വരുന്നു. ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്നതനുസരിച്ച് ഷെല്ലുകളുടെ ഇലക്ട്രോണുകളുടെ ഊർജം കൂടി വരുന്നു. ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ട്. ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ട്. എസ് സബ് ഷെല്ലിലെ ഓർബിറ്റലിൻ്റെ ആകൃതി ഗോളാകൃതി. ഗോളാകൃതിയാണ് എസ് സബ് ഷെല്ലിലെ ഓർബിറ്റലിൻ്റെ ആകൃതി. ഐസോടോപ്പ് കണ്ടെത്തിയ വ്യക്തി ഫ്രെഡറിക് സോഡി. ഐസോടോപ്പ് കണ്ടെത്തിയ വ്യക്തിയാണ് ഫ്രെഡറിക് സോഡി. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ടിൻ. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകമാണ് ടിൻ. ടിന്നിൻ്റെ ഐസോടോപ്പുകളുടെ എണ്ണം പത്ത്. ടിന്നിൻ്റെ ഐസോടോപ്പുകളുടെ എണ്ണം പത്താണ്. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് ഡ്യൂട്ടീരിയം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയം. റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ട്രീഷ്യം. റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് ട്രീഷ്യം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് പ്രോട്ടിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് പ്രോട്ടിയം. പ്രകൃതിയിലെ കാർബണിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഏത് ഐസോടോപ്പാണ് ഉൾക്കൊള്ളുന്നത്? കാർബൺ പന്ത്രണ്ട്. പ്രകൃതിയിലെ കാർബണിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഏത് ഐസോടോപ്പാണ് ഉൾക്കൊള്ളുന്നത്? കാർബൺ പന്ത്രണ്ട്. കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് കാർബൺ പതിനാല്. കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് കാർബൺ പതിനാല്. കാർബൺ ഡേറ്റിംഗ് കണ്ടുപിടിച്ചത് വില്ലാർഡ് ലിബി. കാർബൺ ഡേറ്റിംഗ് കണ്ടുപിടിച്ചത് വില്ലാർഡ് ലിബി. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയത്തിൻ്റെ ഐസോടോപ്പ് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയത്തിൻ്റെ ഐസോടോപ്പാണ് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ഒരു ആറ്റം ഇലക്ട്രോണുകൾ നഷ്ടപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന ചാർജ് പോസിറ്റീവ് ചാർജ്. ഒരു ആറ്റം ഇലക്ട്രോണുകൾ നഷ്ടപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന ചാർജാണ് പോസിറ്റീവ് ചാർജ്. ഒരു ആറ്റം ഇലക്ട്രോണുകൾ സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന ചാർജ് നെഗറ്റീവ് ചാർജ്. ഒരു ആറ്റം ഇലക്ട്രോണുകൾ സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന ചാർജാണ് നെഗറ്റീവ് ചാർജ്. ചാർജുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്നത് അയോണുകൾ. ചാർജുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്നത് അയോണുകൾ. പോസിറ്റീവ് ചാർജുള്ള അയോൺ കാറ്റയോൺ. പോസിറ്റീവ് ചാർജുള്ള അയോണാണ് കാറ്റയോൺ. നെഗറ്റീവ് ചാർജുള്ള അയോൺ ആനയോൺ. നെഗറ്റീവ് ചാർജുള്ള അയോണാണ് ആനയോൺ. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണം തന്മാത്ര. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണമാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണിക തന്മാത്ര.
ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ അവഗാഡ്രോ. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് അവഗാഡ്രോ. പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് തന്മാത്ര. പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് തന്മാത്ര. ഒരേപോലുള്ള തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൊഹിഷൻ. ഒരേപോലുള്ള തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹിഷൻ. വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അഡ്ഹിഷൻ. വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡ്ഹിഷൻ. മോൾ ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ ഇരുപത്തി മൂന്ന്. ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് മോൾ ദിനമായി ആചരിക്കുന്നത്. ഒരു ജലതന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ആകെ ആറ്റങ്ങളുടെ എണ്ണം മൂന്ന്. ഒരു ജലതന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ആകെ ആറ്റങ്ങൾ മൂന്ന്. ഏറ്റവും കൂടുതൽ രൂപാന്തരത്വം പ്രകടിപ്പിക്കുന്ന മൂലകം കാർബൺ. കാർബണാണ് ഏറ്റവും കൂടുതൽ രൂപാന്തരത്വം പ്രകടിപ്പിക്കുന്ന മൂലകം. കൃത്രിമ വജ്രം കണ്ടെത്തിയത് ഹെൻറി മോയ്സൺ. കൃത്രിമ വജ്രം കണ്ടുപിടിച്ചത് ഹെൻറി മോയ്സൺ. വജ്രത്തിൻ്റെ ഭാരമളക്കുന്ന യൂണിറ്റ് കാരറ്റ്. കാരറ്റാണ് വജ്രത്തിൻ്റെ ഭാരമളക്കുന്ന യൂണിറ്റ്. വൈദ്യുതിയുടെ ചാലകമായ അലോഹം ഗ്രാഫൈറ്റ്. വൈദ്യുതിയുടെ ചാലകമായ അലോഹമാണ് ഗ്രാഫൈറ്റ്. നാനോ ടെക്നോളജി രംഗത്ത് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ അലോട്രോപ്പ് ഗ്രഫീൻ. നാനോ ടെക്നോളജി രംഗത്ത് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ അലോട്രോപ്പാണ് ഗ്രഫീൻ. പഞ്ചസാരയിലെ മാലിന്യങ്ങൾ നീക്കാൻ ഉപയോഗിക്കുന്ന കാർബൺ ചാർക്കോൾ. പഞ്ചസാരയിലെ മാലിന്യങ്ങൾ നീക്കാൻ ഉപയോഗിക്കുന്ന കാർബണാണ് ചാർക്കോൾ. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ വിറക് കത്തുമ്പോൾ ഉണ്ടാകുന്ന കാർബൺ മരക്കരി. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ വിറക് കത്തുമ്പോൾ ഉണ്ടാകുന്ന കാർബണാണ് മരക്കരി. ഗൺ പൗഡർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കാർബൺ മരക്കരി. ഗൺ പൗഡർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കാർബണാണ് മരക്കരി. ലെഡ് പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ അലോട്രോപ്പ് ഗ്രാഫൈറ്റ്. ലെഡ് പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ അലോട്രോപ്പാണ് ഗ്രാഫൈറ്റ്. ലോഹത്തിൻ്റെയും അലോഹത്തിൻ്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന കാർബണിൻ്റെ രൂപം ഗ്രാഫൈറ്റ്. ലോഹത്തിൻ്റെയും അലോഹത്തിൻ്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന കാർബണിൻ്റെ രൂപമാണ് ഗ്രാഫൈറ്റ്. ചാരനിറത്തിലുള്ളതും മിനുസമുള്ളതുമായ കാർബണിൻ്റെ അലോട്രോപ്പ് ഗ്രാഫൈറ്റ്. ചാര നിറത്തിലുള്ളതും മിനുസമുള്ളതുമായ കാർബണിൻ്റെ അലോട്രോപ്പ് ഗ്രാഫൈറ്റ്. തീപ്പെട്ടി കവറിൻ്റെ വശങ്ങളിൽ പുരട്ടുന്ന മൂലകം ചുവന്ന ഫോസ്ഫറസ്. തീപ്പെട്ടി കവറിൻ്റെ വശങ്ങളിൽ പുരട്ടുന്ന മൂലകമാണ് ചുവന്ന ഫോസ്ഫറസ്. മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്ന തന്മാത്ര ഓസോൺ. മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്ന തന്മാത്രയാണ് ഓസോൺ. ഓസോൺ വാതകം കണ്ടെത്തിയത് ഷോൺബേൺ. ഓസോൺ വാതകം കണ്ടെത്തിയത് ഷോൺബേൺ. ഓസോൺ വിള്ളലിന് കാരണമായ വാതകം ക്ലോറോഫ്ലൂറോ കാർബൺ. ഓസോൺ വിള്ളലിന് കാരണമായ വാതകമാണ് ക്ലോറോഫ്ലൂറോ കാർബൺ. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറാണ്. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിൻ്റെ അളവ് താപനില.
ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിൻ്റെ അളവ് താപനില. രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്നത് അക്വാറിജിയ. രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്നത് അക്വാറിജിയ. കുലീന ലോഹങ്ങൾ ലയിക്കുന്ന ലായനി അക്വാറിജിയ. കുലീന ലോഹങ്ങൾ ലയിക്കുന്ന ലായനിയാണ് അക്വാറിജിയ. സ്വർണവും പ്ലാറ്റിനവും ലയിക്കുന്ന ലായനിയും അക്വാറിജിയയാണ്. സ്വർണവും പ്ലാറ്റിനവും ലയിക്കുന്ന ലായനിയാണ് അക്വാറിജിയ. ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ കാണപ്പെടുന്നത് സംയുക്താവസ്ഥയിൽ. ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ കാണപ്പെടുന്നത് സംയുക്താവസ്ഥയിൽ. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഫോസ്ഫറസ്. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകമാണ് ഫോസ്ഫറസ്. ആറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന മൂലകം സീസിയം. ആറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന മൂലകമാണ് സീസിയം. ഇലക്ട്രോൺ അഫിനിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ക്ലോറിൻ. ഇലക്ട്രോൺ അഫിനിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ക്ലോറിൻ. ഒരു പദാർത്ഥത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവാണ് വ്യാപ്തം. ഒരു യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലം മർദ്ദം. ഒരു യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലമാണ് മർദ്ദം. ചലനം മൂലം ലഭിക്കുന്ന ഊർജം ഗതികോർജം. ചലനം മൂലം ലഭിക്കുന്ന ഊർജമാണ് ഗതികോർജം. വാതകത്തെ ചൂടാക്കിയാൽ താപനില കൂടുന്നു. വാതകത്തെ ചൂടാക്കിയാൽ താപനില കൂടുന്നു. ഒരു ഡ്രൈ സെല്ലിൽ ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന മൂലകം സിങ്ക്. ഒരു ഡ്രൈ സെല്ലിൽ ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന മൂലകമാണ് സിങ്ക്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം സിങ്ക്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം സിങ്ക്. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം ലിഥിയം. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹമാണ് lithium. Okay, thank you friends.